Kasaragod കുമ്പളയിൽ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിവാദം കത്തുന്നു. കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവായ യൂസഫ് പഞ്ചായത്ത് സെക്രട്ടറി സുമേഷിനെ ഭീഷണിപ്പെടുത്തിയതായി പരാതി ഉയർന്നതോടെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവാദം ഉടലെടുത്തത്. ക്രമക്കേട് കണ്ടെത്തിയ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണത്തിന്റെ ബില്ല് പാസാക്കാനാണ് ഓഫീസിലെത്തി സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് പരാതി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite Carewell Hospital, Nullippady, Kasaragod.
Traffic പരിഷ്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നാല് ബസ് ഷെൽട്ടറുകളുടെ പേരിലാണ് കുമ്പളയിൽ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. കുമ്പള പഞ്ചായത്ത് സെക്രട്ടറി സുമേശൻ പഞ്ചായത്ത് ജീവനക്കാരുടെയും വാർഡ് മെമ്പർമാരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഇത് സംബന്ധിച്ച് തനിക്ക് നേരിട്ട ദുരനുഭവത്തെ സംബന്ധിച്ച് കുറിപ്പിട്ടതാണ് വിഷയത്തിന്റെ തുടക്കം. പദ്ധതിക്ക് വിനിയോഗിച്ച തുക എത്രയും പെട്ടെന്ന് നൽകണമെന്നാവശ്യപ്പെട്ട് കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് യൂസഫും മറ്റൊരാളും തന്നെ സമീപിക്കുകയും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ നൽകുവാൻ സാധ്യമല്ലെന്നറിയിച്ചപ്പോൾ ക്യാബിനിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു സെക്രട്ടറിയുടെ കുറിപ്പ്. ഇതിന് പിന്നിൽ ഒളിച്ചു കളിയുണ്ടെന്നും മുൻപും തനിക്ക് ഇത്തരത്തിൽ ഭീഷണികൾ വന്നിരുന്നതായും പരാതി നൽകുവാൻ ഒരുങ്ങിയപ്പോൾ ഭരണസമിതി പിന്തിരിപ്പിച്ചതായും സംഭവം വിശദീകരിക്കവേ പഞ്ചായത്ത് സെക്രട്ടറി കെ സുമേഷ് പറഞ്ഞു. തന്റെ സമ്മതമില്ലാതെ പദ്ധതി രേഖയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് പ്രസിഡന്റ് ഫോട്ടോ വാങ്ങി പൂർത്തിയാവാത്ത ബസ് ഷെൽട്ടറിന്റെ പോസ്റ്ററിൽ ഉപയോഗിച്ചതായും കെ സുമേഷ് ആരോപിച്ചു.
ഇവിടെ ഈ റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു തവണയല്ല, രണ്ട് മൂന്ന് തവണകളിലായിട്ട് കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തിന്റെ ഇടയിൽ സെക്രട്ടറി അടുത്ത് വരികയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് സെക്രട്ടറിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാതിരുന്നത്. പിന്നെ ഇത്തവണ ഇദ്ദേഹം വരികയും അത് ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞാൽ ആ പ്രവൃത്തി നടന്നുവോ, അത് എത്രമാത്രം നടന്നു, എസ്റ്റിമേറ്റ് പ്രകാരമാണോ എന്നെല്ലാം നോക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉം അപ്പൊ ഇവിടെ വന്ന് ഭീ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യിക്കുക എന്ന് വെച്ചാൽ അങ്ങനെ വഴങ്ങുന്ന ഒരാളല്ല നമ്മൾ. ധാർമ്മികമായി ജീവിക്കുന്ന ആളാണ്, സത്യസന്ധമായി ജീവിക്കുന്ന ആളാണ്. ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഫയൽ ഫയലിൽ അവർക്ക് അനുഭാവപൂർവ്വം തീരുമാനമെടുക്കുന്ന ആളാണ്. ഇത് പഞ്ചായത്തിലെ ഇരുപത്തി മൂന്ന് മെമ്പർമാരുണ്ട്. മറ്റ് മെമ്പർമാരോട് ചോദിക്കണം എങ്ങനെയാണ് എന്നുള്ളത്, പിന്നെ കൂടെയുള്ള സഹപ്രവർത്തകരോട് ചോദിക്കണം. എന്നാൽ അപ്പൊ അങ്ങനെയൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രസിഡന്റ് വിളിച്ച മീറ്റിംഗിൽ ഇദ്ദേഹം വന്നിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്ന രീതിയിൽ എനിക്ക് ഒന്ന് രണ്ട് തവണ, പക്ഷെ അവിടെയൊക്കെ പ്രസിഡന്റിന് അപമാനം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. ഇദ്ദേഹം നമ്മളോട് നാളെ ആ ഫയൽ അയക്കണം, ഇന്ന് ആ ഫയൽ അയക്കണം എന്നുള്ളത് പ്രസിഡന്റ് വിളിച്ച മീറ്റിംഗിൽ വെച്ച് പറയുക എന്നുള്ള അതൊന്നൊരു ഒരു ഒരു നമ്മുടെ ഒരു ഈ ഉയർന്ന അവബോധമുള്ള ഒരു സമൂഹത്തിന് യോജിച്ചതല്ല അതൊന്നും.
ദിവസേന ആയിരത്തോളം പേർ വന്നിറങ്ങുന്ന കുമ്പള ടൗണിൽ മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിൽ നാല് ബസ് വെയിറ്റിംഗ് ഷെഡാണ് സ്ഥാപിച്ചത്. താൽപര്യ പത്രത്തിലൂടെ ഹാബിറ്റാറ്റ് എന്ന കമ്പനിയാണ് കരാറെടുത്തത്. ഉദ്ഘാടനം പോലും പൂർത്തിയാക്കാത്ത ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ കഴിഞ്ഞ മഴയത്ത് ചോർന്നതോടെയാണ് പ്രതിഷേധമുയർന്നത്. ആദ്യ മഴയിൽ തന്നെ ഷെൽട്ടറുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായതിനാൽ ഇവയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു.
രണ്ട് ലക്ഷം രൂപ വരെ അതിന് അകത്ത് ചെലവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഡിവൈഎഫ്ഐ കുമ്പള മേഖലാ കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഏഹ്, കാസർഗോഡ് ജില്ലാ കളക്ടർ, ഡി ഡി പി, അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി, മറ്റ് വിജിലൻസ്, ഉം, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ബില്ലോ മറ്റ് കാര്യങ്ങളോ ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് സെക്രട്ടറി, ഏഹ്, ഈ- ഇ- ഇവിടുന്ന് ഇതിൻ്റെ സബ് കരാറുകാരുണ്ട്, റഫീഖ് എന്ന് പറയുന്ന ആളാണ് ആ വ്യക്തി. റഫീഖിൻ്റെ പാർട്ട്ണറായി പ്രവർത്തിക്കുന്നത് ഒരു ജനപ്രതിനിധിയുടെ ഏഹ്, ഭർത്താവാണ്. ഇവർ ഒരു മരബില്ലിനകത്ത് പാർട്ട്ണറാണ്. ഇവർ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ പരാതി നിലനിൽക്കുമ്പോൾ സെക്രട്ടറിയുടെ ചേംബറിൽ കയറി സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ബില്ല് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിച്ചത്. ഇവരോടായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് നല്ല ഉത്തരവാദിത്തത്തോട് പ്രവർത്തിക്കുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്തരം അഴിമതി നടത്താനാണ് ഇവരുടെ മോഹമെങ്കിൽ അത് എന്ത് വില കൊടുത്തും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തടയുമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി പരാതികൾ ഉയർന്നതോടെയാണ് ഉടൻ ബില്ല് മാറി കരാർ തുക നൽകണമെന്ന ആവശ്യവുമായി യൂസഫും മറ്റൊരാളും പഞ്ചായത്ത് സെക്രട്ടറി സുമേഷിനെ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. തുടർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യത്തെക്കുറിച്ച് ഒഫീഷ്യൽ ഗ്രൂപ്പിൽ കുറിപ്പിടുകയും പിന്നാലെ വിഷയം വൻ വിവാദമാകുകയും ചെയ്തത്. സംഭവത്തിൽ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയതിന് യൂസഫിനും ഒപ്പമെത്തിയ റഫീഖ് എന്നയാൾക്കുമെതിരെ പഞ്ചായത്ത് സെക്രട്ടറി സുമേഷിന്റെ പരാതിയിൽ കുമ്പള പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Kasaragod.